ഈ കഴിഞ്ഞ ചില ദിവസങ്ങളായി ഒരു സ്റ്റഡി മെറ്റീരിയൽ തയ്യാറാക്കുന്നതിന് വേണ്ടി എലീശ പ്രവാചകൻ്റെ ജീവിതം വേദപുസ്തകത്തിൽ നിന്നും മറ്റ് അനുബന്ധ പുസ്തകങ്ങളിൽ നിന്നും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നൊരു ആലോചന. ആ ആലോചന തരുവാനുള്ള കാരണം, ഞാൻ ആ പഠനത്തിന് മധ്യേ എനിക്കൊന്നൊരു മെസ്സേജ്, ഒരു സഹോദരി ഒരു പ്രാർത്ഥനാ വിഷയം മെസ്സേജ് തരുന്നതാണ്. താൻ വായ്പ കൊടുത്തത് തനിക്ക് നഷ്ടപ്പെട്ടു. തൻ്റെ ഭർത്താവ് അറിയാതെ, മക്കളറിയാതെ, ആരും അറിയാതെ താൻ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തിന്, ഒരു സ്നേഹിതയ്ക്ക് വായ്പ കൊടുത്തതാണ്. അത് വലിയ പ്രശ്നത്തിന് കാരണമായിരിക്കുന്നു. അപ്പോൾ ആ സഹോദരിക്ക് അറിയേണ്ടത് ഇതാണ്, പാസ്റ്റർ അത് കിട്ടുമോ, അത് കിട്ടുമോ, അതോ എനിക്ക് പണി കിട്ടിയോ? സാധാരണഗതിയിൽ ലോകത്തിൻ്റെ പോക്കനുസരിച്ച് പണി കിട്ടാനാണ് സാധ്യത, അല്ലേ സഹോദരി സഹോദര? ഒരു മുന്നറിയിപ്പോടെ മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വായ്പ വാങ്ങുന്നതും കൊടുക്കുന്നതുമൊക്കെ നല്ലതാണ്. ഒപ്പമുള്ളവർ അറിയാതെ അത് ചെയ്യുന്നത് തെറ്റാണ്. ഒരിക്കലും അതങ്ങനെ ചെയ്യരുത്. അപ്പോൾ ആ സഹോദരിയോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ആ ഭാഗത്തിലൂടെ സംസാരിച്ചു. എലീശ പ്രവാചകൻ്റെ ചരിത്രത്തിൽ നിന്നും രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ ഇരുമ്പ് പൊങ്ങി വന്നു, അത് എടുത്തുകൊള്ളുക എന്ന് അവൻ പറഞ്ഞു. അവൻ കൈനീട്ടി അത് എടുത്തു. വായ്പ വാങ്ങിയതും കൊടുത്തതും തീരാ ദുഃഖത്തിന് ദുരിതത്തിന് കാരണമായി തീരുവാൻ ദൈവം അനുവദിക്കത്തില്ല. ആ സഹോദരിയോട് പറഞ്ഞത് നിങ്ങളോട് ഞാൻ ആവർത്തിച്ച് പറയുന്നു. അല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ എന്നോട് പറഞ്ഞു, ഞാനത് നിങ്ങളോട് അറിയിച്ചു. പ്രവചന ദൂതായി ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോൾ പശ്ചാത്തലം, ആ വായിച്ച വാക്യത്തെളിവിൻ്റെ പശ്ചാത്തലം ഇതാണ്. എലീശ എന്ന വിശുദ്ധ വേദപുസ്തകത്തിലെ അതികായനായ പ്രവാചകൻ ഏലിയാവെന്ന ശക്തനിൽ നിന്നും ഇരട്ടിപ്പങ്കിൻ്റെ അഭിഷേകം അധികമായി പ്രാപിച്ചെടുത്ത ഭക്തൻ. തനിക്കൊത്തിരി ശിഷ്യന്മാരുണ്ടായി. തൻ്റെ ശിഷ്യന്മാർ പാർത്തിരുന്ന സ്ഥലം അതത്ര പോരാ, മീൻസ് അല്പം ഒരു വിശാലത ആവശ്യമുണ്ട് എന്ന് അവർ കണ്ടു. അതേ സഹോദരി, വായ്പയിലേക്ക് അല്ലെങ്കിൽ കടം വാങ്ങുന്ന പരിപാടിയിലേക്ക്, ലോൺ എടുക്കുന്ന പരിപാടിയിലേക്ക് നീ ഇറങ്ങിപ്പോകുവാനുണ്ടായ കാരണം കുറച്ചുകൂടെ വിശാലത വേണം, വീടിന് കുറച്ചുകൂടെ വിശാലത വേണം. മക്കൾ പരുവായി വരുന്നുണ്ട്, പ്രായമായ പിള്ളേരാണ്, അപ്പോൾ എല്ലാം കൂടെ ഒരിടത്ത് കെട്ടിപ്പറക്കി കിടക്കാൻ പറ്റത്തില്ല. പുള്ളിക്ക് അതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. എങ്കിലും പറഞ്ഞ് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു വിശാലതയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചു.
കടം വാങ്ങി പലിശക്കെടുത്തു, കിട്ടാവുന്നിടത്തുനിന്നൊക്കെ സ്വരൂപിച്ചു, വീട്ടിൻ്റെ പണി ഒരു വിധം പൂർത്തിയാക്കി, കയറി കിടക്കാൻ പറ്റുന്നുണ്ട് മക്കൾക്കൊക്കെ പ്രത്യേകമായിട്ട്. പക്ഷെ വലിയൊരു കടത്തിലായി. ഇപ്പം വായ്പ വാങ്ങിയത് കൊടുക്കുവാൻ കഴിയാതെ നീ ഭാരപ്പെട്ടായിരിക്കുക. ഭവനത്തിൻ്റെ പണി സംബന്ധിച്ച് വായ്പ വാങ്ങി അത് തിരിച്ചു കൊടുക്കുവാൻ കഴിയാതെ ബാങ്കിന് മാത്രമല്ല പ്രിയപ്പെട്ടവർക്കും വിശ്വസിച്ച് ഒന്നും രണ്ടും ഒരു തരിയും രണ്ട് തരിയുമൊക്കെ ചേർത്ത് വച്ചിരുന്നവർ നിനക്ക് തന്നു, നിന്നോടുള്ള സ്നേഹത്തെ പ്രതി. ഇന്നത്തെ ഏറ്റവും വലിയ സങ്കടം അവർക്കത് കൊടുക്കാൻ നിനക്ക് പറ്റുന്നില്ല. ആണേ, പലപ്പോഴും ചിന്തിക്കുന്നുണ്ട് ചത്താൽ മതി. ആമേൻ. ജീവിക്കാൻ വേണ്ടിയാണ് വീട് പണിതത്, പക്ഷേ ഇപ്പോൾ ആഗ്രഹം ചത്താൽ മതി, ആരെങ്കിലും കൊന്നു തന്നിരുന്നെങ്കിൽ. പുറത്തിറങ്ങിയിട്ട് ഒരുപാട് ദിവസങ്ങളായി, നാലുപേരെ ഫേസ് ചെയ്യാൻ വയ്യ, അറിഞ്ഞു കഴിഞ്ഞു, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, ഭയങ്കര കടത്തിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞു. പണ്ടാണെങ്കിൽ ചെറുതായിട്ടാണെങ്കിലും കയറി കിടക്കാൻ സ്വന്തമായിട്ടായിരുന്നു അല്ലേ? ഇപ്പോൾ അത് ബാങ്കിൻ്റേതായി, ഏത് നിമിഷവും കൊണ്ടുപോകും, ആ പേടിയിലായിരിക്കുന്നത്. അതെ, ഒന്ന് ജപ്തിയായി പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയട്ടെ, സഹോദരി സഹോദര, നിൻ്റെ ആ പ്രോപ്പർട്ടി, നിൻ്റെ ആ വീട്, നിൻ്റെ ആ വാഹനം, നീ സ്വപ്നം കണ്ട് വാങ്ങിയത് ജപ്തിയായി നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങ്. പ്രാർത്ഥിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. അതെ, അവരുടെ മുമ്പിൽ ഇനിയും അവധി പറയുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കർത്താവ് നിൻ്റെ കരങ്ങളിൽ തരുവാൻ പോകുക. കരം ഉയരത്തിലേക്ക് നീട്ടി പ്രാർത്ഥിക്ക്. യേശുവേ, ഈ ഒഴിഞ്ഞ കരങ്ങളെ അങ്ങ് നിറയ്ക്കണമേ. ഓ യെസ്, കൈവായ്പ വാങ്ങിയവരുടെ മുമ്പിൽ ഇനി ലജ്ജിച്ചു പോകാതിരിക്കുവാൻ, അവർക്കൊരു ബാധ്യതയായി തീരാതിരിക്കുവാൻ തക്കവണ്ണം ഈ കരങ്ങളെ അങ്ങ് നിറയ്ക്കുന്ന കൃപയ്ക്കായി, ഇവരിന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ തക്കവണ്ണം കരങ്ങളെ സ്വർഗമങ്ങ് നിറയ്ക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, ആമേൻ. അപ്പോൾ നോക്കിയേ, ഇതായിരുന്നു അവരുടെ ആവശ്യം. ഒരു വിശാലത വേണം, കുറച്ച് റൂമൊക്കെ കൂടെ അഡീഷണൽ വേണം. ശിഷ്യന്മാർ പെരുകിക്കൊണ്ടിരിക്കുകയാണല്ലോ. എലീശ എന്ന പ്രവാചകനെ കാണാൻ വരുന്നവരുടെ കൂട്ടവും അധികരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു? നേരെ വീട് പണിയണമെന്ന ആഗ്രഹവുമായി മുമ്പോട്ട് പോയി. അപ്പോൾ മരം മുറിക്കണം. മരം മുറിക്കാനാണെങ്കിൽ സ്വന്തമായിട്ട് ഒരു കോടാലിയില്ല. കോടാലിയൊക്കെ അന്ന് വലിയ, ഇന്ന് നമുക്ക് എല്ലാ വീട്ടിലും രണ്ടും മൂന്നും കാണും, അന്ന് അങ്ങനെയല്ല. അപ്പോൾ കോടാലി എന്ത് ചെയ്തു? വായ്പ വാങ്ങി. അതാ പറഞ്ഞ ആ വായ്പ. ആമേൻ. ആഗ്രഹം ഒരു വിശാലതയാണ്. ഇന്നത്തെ അവസ്ഥ മാറണം. കുറച്ചുകൂടെയൊക്കെ മക്കൾക്ക് വേണ്ടി പലതും ചേർത്ത് വയ്ക്കണം, വീട് നോക്കണം, വീട്ടുകാര്യം നോക്കണം. അപ്പം ബിസിനസ്സേ ഉള്ളൂ മാർഗം, അല്ലേ സഹോദര? അവിടെ ജോലിയൊക്കെ ഉണ്ട്, അതിൻ്റെ കൂട്ടത്ത് ബിസിനസ്. എന്താ മാൻ പവർ കൺസൾട്ടൻസി അല്ലേ? ജോലി വാങ്ങിക്കൊടുക്കുന്ന, എഡ്യൂക്കേഷന് സപ്പോർട്ട് ചെയ്യുന്ന, അതല്ലേ? ഇപ്പം നാണം കെട്ട് നാറി ആ നിന്നോട് തന്നെ വല്ലാത്തൊരവസ്ഥയിലാണ് പോകുന്നത്. ചിലർ നാറി തുടങ്ങിയിട്ടില്ല, ആ പണി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. കേൾക്ക്, നാറ്റം വെച്ച ലാസറിനെ കല്ലറയ്ക്ക് പുറത്തു കൊണ്ടുവന്ന് പന്തിയിലിരുത്തി തൻ്റെ കാൽക്കീഴിൽ ഉടച്ച് വീഴ്ത്തപ്പെട്ട സ്വച്ഛ ജഡമാംസി തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് മുക്കിയ യേശു നിന്നെ യെസ് ആ നാറ്റം വെച്ച അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പോകുക. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആ ബിസിനസ്സിൻ്റെ തകർച്ച, അയ്യോ പാസ്റ്റർ ഇനി പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, ആ പഴയ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ആഗ്രഹം ഇന്ന് മറ്റുള്ളവരെല്ലാം കുറ്റം പറയും, നിൻ്റെ കൂടെ നിന്ന് കൈയടിച്ചവരും നീ രക്ഷപ്പെടും, നീ രക്ഷപ്പെടൂടാ, നീ രക്ഷപ്പെടൂടി, നിനക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞ് അവരൊക്കെ ഇന്ന് എതിർചേരിയില്ല. അവരിപ്പം കൈ കൊണ്ടടിക്കുന്നോ കാലുകൊണ്ടടിക്കുന്നോ എന്നറിയാത്ത അവസ്ഥയിൽ അവർ തന്നെ അടി തുടങ്ങിയത്. പക്ഷേ എൻ്റെ കർത്താവ് നിന്നെ കൈവിടത്തില്ല. നിൻ്റെ ആ നല്ല ആഗ്രഹത്തെ എൻ്റെ കർത്താവ് വിലമതിക്കുന്നുണ്ട്. നീ ലജ്ജിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ ബിസിനസ്, അതെ ആ സ്ഥാപനം പൂട്ടിപ്പോകുവാൻ, നീ കടം വാങ്ങി തുടങ്ങിയ ആ സ്ഥാപനം പൂട്ടിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ. ആ കോടാലി നഷ്ടപ്പെട്ടു പോയി കേട്ടോ. ഇവർ ആഞ്ഞു വെട്ടിയപ്പോൾ കോടാലി ഊരി അങ്ങ് തെറിച്ചു. ഒരാവേശമായിരുന്നു, ഇപ്പം വീട് വിശാലതയിൽ പണിയാം, ഒരു വിശാലത വേണം അല്ലേ, ഒരു വർധനവ് എന്തെങ്കിലുമൊക്കെ വേണ്ടെന്നേ. എന്ന് കൊന്നും ഒരേപോലെ അപ്പനും അമ്മയും കൈനീട്ടി മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നിന്ന് മക്കളായ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തരാൻ പറ്റിയില്ല, നിങ്ങൾക്ക് പിന്നെ ചോദിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റും ഇല്ല. അപ്പൻ്റെ അമ്മയുടെ മനസ്സറിയാം. പക്ഷേ നമ്മുടെ മക്കൾക്കാണെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. അവന്മാർക്ക് മനസ്സ് പറഞ്ഞൂടോ എന്ന് പറഞ്ഞൂടാ. ആമേൻ. അപ്പനും അമ്മയും എങ്ങനെ കരഞ്ഞാലും അവർക്ക് ഒരു വിഷയമില്ല, അവർക്ക് കിട്ടേണ്ടത് കിട്ടണം. ഓ നമ്മുടെ മക്കളല്ലേ, എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? വല്ലാത്ത സങ്കടമല്ലേ മക്കളെ ചോദിക്കുന്നേ, അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടത്തിലായിരിക്കുകയല്ലേ. കർത്താവ് നിൻ്റെ കരങ്ങളിലെ ശൂന്യതയെ മാറ്റുവാൻ പോവുക. അവരുടെ പഠനത്തിന് വേണ്ടത്, അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിന്, ആ വിവാഹത്തിന് വേണ്ടത് കർത്താവ് തരുവാൻ പോവുക. യേശു യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അപ്പോൾ വിവാഹം നടത്താൻ വേണ്ടിയാണ് വായ്പ വാങ്ങിയത്. വിവാഹം നടന്നു, കടം കയറി. അയ്യോ, പിന്നെ മോളെ വല്ലപ്പോഴും ഒന്ന് വിളിക്കുമ്പോൾ ഒരു സന്തോഷത്തിൻ്റെ വാക്ക് കേൾക്കാമെന്ന് പറഞ്ഞാൽ അവിടെയും പ്രശ്നം. കടം വാങ്ങി കെട്ടിച്ചു വിട്ടതാ. അയ്യോ, ഇപ്പം രണ്ട് ദുരിതം കൂടെ. ഒരു കടം വാങ്ങുമ്പോഴേ അറിയാം ഇത് പ്രശ്നമാവും. പക്ഷേ മോള് സന്തോഷമായിട്ടിരിക്കുമല്ലോ, അവിടെയും സന്തോഷമില്ല. മാതാവേ നിന്നോടാ. ആമേൻ. ആ തകർച്ചയെ കർത്താവ് പണിയുവാൻ പോകുക. വിശ്വാസ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. Thank you Lord, യേശുവിൻ നാമത്തിൽ. അപ്പോൾ കടം വാങ്ങി, മക്കളെ പഠിപ്പിക്കുവാൻ വേണ്ടി കടം വാങ്ങി, കൈവായ്പ എടുത്തു, അങ്ങനെ പലതും ചെയ്തു. പക്ഷേ തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. സംഭവം പോയി, വെള്ളത്തിൻ്റെ അടിയിൽ പോയി. എന്ത് ചെയ്യാൻ പറ്റും? ശിഷ്യന്മാർ പേടിച്ചു പോയി. പക്ഷേ ഏലീശയുണ്ട്, ദൈവത്തിൻ്റെ പ്രവാചകൻ. പുള്ളി വന്നിട്ട് ഒരു കമ്പ് വെട്ടി ആ വെള്ളത്തിലങ്ങിട്ടു.
ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ നിങ്ങൾ കണ്ടതുപോലെ ഇരുമ്പ് പൊങ്ങി വന്നു. നഷ്ടപ്പെട്ടു പോകത്തില്ല. നീ വായ്പ വാങ്ങിയത് നഷ്ടപ്പെട്ടു പോകത്തില്ല. തിരിച്ച് കൊടുക്കുവാൻ കഴിയാതെ നീ തലകുനിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അത് തിരികെ തരുവാൻ പോകുക. അത് ഏത് ആഴത്തിൽ മുങ്ങിപ്പോയാലും, ആഴമാണ്, ആഴത്തിൽ എന്തുണ്ട്? ചെളിയുണ്ട്. തിരികെ കിട്ടാനും പാടാണ്. ആമേൻ. പോയി, അത് പോയി. ആമേൻ. രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു പോയി കൊണ്ട് കൊടുത്തതാ. ആ രാജ്യത്ത് പോയാൽ രക്ഷപ്പെടും. ആമേൻ അല്ലേ? കുറച്ചുകൂടെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും, മക്കളുടെ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നോക്കാൻ പറ്റും, വീടൊക്കെ നല്ല രീതിയിൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കുറച്ച് വസ്തുവൊക്കെ വാങ്ങിച്ച് അല്ലേ, അങ്ങനെ കൊണ്ടുപോയി കൊടുത്തതാ. അതും കൊണ്ടുപോയി. വിസയ്ക്ക് വേണ്ടി കൊടുത്ത പൈസ ആ രാജ്യത്ത് പോകാൻ വേണ്ടി ഓസ്ട്രേലിയയിലോ കാനഡയിലോ കൊണ്ടുപോയി. ഓ അയ്യോ, നഷ്ടപ്പെട്ടു പോയി. കടം വാങ്ങിയതാണേ, ചേർത്ത് വെച്ചതെല്ലാം കൂടെ വിറ്റ് പറക്കിയതാണേ. എന്താ ആരും അറിഞ്ഞിട്ടില്ലേ? അത് തന്നെ പ്രശ്നം. അയ്യോ, സങ്കടപ്പെടുന്നതേ. നീ വിചാരിക്കും പോലെ ആത്മഹത്യയൊന്നുമല്ല. കർത്താവ് അത് തിരികെ തരുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കടം വാങ്ങി നിൻ്റെ ജീവിതത്തിലൊരു നല്ല കാലം ഉണ്ടാകുവാൻ വേണ്ടി നീ ചിലരെ വിശ്വസിച്ച് കൊടുത്തത് കൊണ്ട് മുങ്ങി എന്ന് അവരും വിചാരിച്ചുകൊണ്ടിരിക്കുക ഞാൻ രക്ഷപ്പെട്ടെന്ന്. ഇല്ല, അതിനെ കർത്താവ് തിരികെ തരുമാറാക്കും. നിൻ്റെ നന്മ നിന്നിലേക്ക് തിരികെ വരിക. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. എന്താ പാസ്റ്റർ, ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് കടം അല്ലേ, അത് തിരികെ കിട്ടും. ഭർത്താവ് അറിയാതെ, ഭാര്യ അറിയാതെ, മക്കളറിയാതെ നീ കൊടുത്തത് അത് വലിയ പ്രശ്നമാണ്. സഹോദര, നിൻ്റെ കൊടുപ്പ് അത്ര ശരിയല്ലായിരുന്നു. അവൻ ഇനി മേലിൽ ആവർത്തിക്കരുത്. പക്ഷേ ഇത് നഷ്ടപ്പെട്ടു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. കർത്താവ് തിരികെ കരങ്ങളിൽ നൽകി മാനിക്കുവാൻ പോകുക. വായ്പ കൊടുത്തത് സ്നേഹിതരെന്ന് പ്രതീക്ഷിച്ച്, അയൽക്കാരെന്ന് പ്രതീക്ഷിച്ച്, ബന്ധുക്കളെന്ന് പ്രതീക്ഷിച്ച് ഇനി ഒരിക്കലും കിട്ടാത്ത അനുഭവത്തിലായിരിക്കുന്നുവോ? കേൾക്ക്, കർത്താവ് അത് തിരികെ തരുവാൻ. ഓ റീധലമാ ഷേഖനെ യേശുവിൻ നാമത്തിൽ. വായ്പ വാങ്ങി തുടങ്ങിയത് ഓ അതിനൊരു വർധനവെൻ്റെ കർത്താവ് തരുവാൻ പോകുക. ഇന്നത്തെ അവസ്ഥയെ മാറ്റി കർത്താവ് അത് തിരികെ തരും. ഏതാഴത്തിലായാലും, മനുഷ്യനാകട്ടെ പിശാചാകട്ടെ, അതിനെ പിടിച്ചു വച്ചവരെന്ന് ചിലർ മനഃപൂർവ്വം പറയുക, തരത്തില്ല, നീ കൊണ്ട് കേസ് കൊടുത്ത് വാങ്ങുക, അടിച്ചു വാങ്ങുക. നോ നോ നോ, നീ അടിക്കണ്ട, അടി കൊടുക്കാൻ കഴിവുള്ളവൻ വടിയെടുത്തിട്ടുണ്ട്. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തിരികെ തരും. ആമേൻ. അത് നഷ്ടപ്പെട്ടു പോകത്തില്ല, തിരികെ വരും, തിരികെ തരും. മന്ത്രവാദത്തിൻ്റെ ശക്തിയാൽ പിടിച്ചു വയ്ക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന് അത് തിരികെ വരുവാൻ. ഓ റീധമ ഷേഖേനെ, യെസ് ആമേൻ, അത് തിരികെ വരും. അവിധത്തിൽ തിരികെ പ്രാപിക്കുവാൻ കർത്താവ് നിങ്ങളെ ശക്തീകരിക്കട്ടെ. അതിനായി ദൈവശക്തിയാൽ നിറയപ്പെടുവാൻ, പ്രാപിക്കേണ്ടത് തിരികെ പ്രാപിക്കുവാൻ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടേത് മാത്രമായ വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്.
നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യവും മറക്കണ്ട. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുടർമാനമായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്ക് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്ക് എന്ന പ്രോഗ്രാമുണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ദിവസങ്ങളും ആ നോട്ടിഫിക്കേഷൻസ് കിട്ടും. ജോയിൻ ചെയ്ത് പ്രാർത്ഥിക്കുവാൻ കഴിയും. വലിയ അനുഗ്രഹമാണ് കേട്ടോ. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയും ഭജന ശുശ്രൂഷയും വിജി Sister Viji ലീഡ് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യുക, വലിയ അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും സഭയുടെ മീറ്റിംഗാണ്. ലൈവ് സ്ട്രീമുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ അത്ഭുതം നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നടക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ കടന്നു വന്നു അനുഗ്രഹമായിരിക്കും. വൈകുന്നേരം മൂന്ന് മണി മുതൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കർത്താവിൻ്റെ വേലയിൽ കൈത്താങ്ങുവാനും വർദ്ധിച്ചു വരുവാനും ആത്മാക്കളെ നേടുവാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കാട്ടാക്കട നെയ്യാറ്റിൻകരയ്ക്കും കാട്ടാക്കടയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് കൊറ്റമ്പള്ളി വഴി അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് മണിക്ക് കടന്നു വരിക. നമുക്കൊരുമിച്ച് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാം, ആത്മാക്കളെ നേടിയെടുക്കാം എന്നാൽ കണ്ടോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വായ്പ വാങ്ങിയത് നന്നായി ജീവിക്കുവാൻ, ജീവിതത്തിലൊരു മാറ്റം വരുത്തുവാൻ പ്രതീക്ഷയോടെ കൂട്ടുകാരിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, ബാങ്കുകളിൽ ബാങ്കുകളിൽ നിന്ന് വായ്പ വാങ്ങി തിരികെ കൊടുക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ, ചതിക്കപ്പെട്ടവർ, വായ്പ കൊടുത്ത് തലകുനിച്ചായിരിക്കുന്നവർ, സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. കേൾപ്പിച്ച വചനം പോലെ അത് തിരികെ വരട്ടെ, നന്മകൾ തിരികെ വരട്ടെ, നഷ്ടപ്പെട്ടവരായി മാറുവാൻ അനുവദിക്കരുത്. ഇവരിലെ രോഗികളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് സമയം അടിയൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗമങ്ങ് സൗഖ്യമാക്കണം. എല്ലാ രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ട്രീറ്റ്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് വാങ്ങിയ വായ്പകൾ തിരിച്ചടയ്ക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. എല്ലാ ബാങ്ക് നടപടികളെയും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. രോഗികളെ സൗഖ്യമാക്കണമേ, ബന്ധനങ്ങളെ അഴിക്കണമേ, ഉറക്കമില്ലായ്മകൾ ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. വസ്തുവകകളില്ലാത്തവർക്ക് വസ്തുവകകൾ നൽകണമേ. വിൽപ്പനകൾക്കായി ശ്രമിക്കുന്നവർ ആ തടസ്സങ്ങൾ മാറട്ടെ, വിൽപ്പനകൾ നടക്കട്ടെ, ഭവനങ്ങൾ പണിയട്ടെ. ഓ ഫാമിലി ലൈഫ് അനുഗ്രഹമായി തീരട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യത്തിൽ ചേർത്ത് വരട്ടെ. കുടുംബജീവിതത്തിൻ്റെ സന്തോഷത്തെ കവർന്നു കളയുന്ന എല്ലാ പൈശാചിക വ്യാപാരങ്ങളും അഴിയട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ, അത് മുഖാന്തരമുണ്ടാകുന്ന നഷ്ടങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ, ദുരിതങ്ങൾ കുടുംബങ്ങൾക്കകത്തത് മാറിപ്പോകട്ടെ. ഇവരുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. ഇവരെ അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അനുഗ്രഹിക്കണമേ. ഇവർ കരം തൊടുന്നിടത്തൊക്കെയും ഇവർക്ക് അങ്ങ് അനുഗ്രഹം കൽപ്പിക്കണമേ. ആരംഭിച്ച പണികൾക്ക് തുടക്കങ്ങൾക്ക് നല്ല പൂർത്തീകരണം സ്വർഗമങ്ങ് നൽകണമേ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രേക്ഷകർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.